പടം എങ്ങനെയുണ്ട്? ചേച്ചി, പടം എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
കോമഡിയാണോ?
ഇല്ല ഇല്ല, കോമഡി കുറവാണ്.
കോമഡി കുറവാണ്. sijuwilson അഭിനയമൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല അഭിനയം.
ചേച്ചി, എങ്ങനെയുണ്ട്?
പടം എങ്ങനെയുണ്ട്?
കൊള്ളാം, ബോറടിയില്ലാതെ കാണാൻ പറ്റിയ പടമാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല മൂവി.
എല്ലാവരും അഭിനയമൊക്കെ എങ്ങനെയുണ്ട്? sijuwilson അഭിനയമൊക്കെ എങ്ങനെയുണ്ട്?
നല്ല അഭിനയം, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. കൃഷ്ണേന്ദു നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ബ്രോ, സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, നല്ല സിനിമയാണ് കേട്ടോ. ഇന്നത്തെ കാലത്ത് ഭയങ്കര രസകരമായ ഒരു സബ്ജക്റ്റ്. ഇന്നത്തെ കാലത്ത് കാര്യങ്ങളൊക്കെ പറയുന്നത് നല്ല പടമായിരുന്നു.
ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യാം.
ഫാമിലിയായിട്ട് ചെയ്തതാണ്. കോമഡി ഒക്കെ ഉണ്ട്, നല്ല സിനിമ.
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു? മോനെ, എങ്ങനെയുണ്ട് പടം? ഇഷ്ടപ്പെട്ടോ? ചേച്ചി, പടം എങ്ങനെയുണ്ട്? പടം, അമ്മ, പടം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ലായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
ചേച്ചി, പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട് ചേട്ടാ?
Super super.
പടം കണ്ടായിരുന്നു? പടം കണ്ടോ ചേച്ചി? പടം കണ്ടു മോനെ? ഇഷ്ടപ്പെട്ടോ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
പടം കണ്ടോ ചേച്ചി? പടം
എങ്ങനെയുണ്ട് ബ്രോ? എങ്ങനെയുണ്ട് ചേച്ചി?
പടം കണ്ടോ മോനെ?
പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടമാണ്.
നല്ല പടം.
നല്ലൊരു തോട്ട്, അതിന്റെ ബേസ് ചെയ്തിട്ടുള്ള ഒരു കൺസെപ്റ്റാണ്. നല്ല കൺസെപ്റ്റായിരുന്നു.
ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? പടം എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
എങ്ങനെ പ്രേക്ഷകരിൽ കണ്ടപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സപ്പോർട്ടായിരുന്നു, നല്ല മൂവിയാണ്. എന്താ പറയാ, കോമഡി അല്ല, ശരിക്കും സീരിയസ് ആണ് സബ്ജക്ട്. കോമഡി ഉണ്ട്, അത് വളരെ അപൂർവം സ്ഥലങ്ങളിൽ മാത്രമേ. പക്ഷെ ഒരുപാട് നമ്മൾ ചില പടങ്ങളൊക്കെ നമുക്ക് കാണേണ്ട അത്യാവശ്യമായിരുന്നു, മിസ് ചെയ്തു, കാണേണ്ടതായിരുന്നു എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അത് ഈ സിനിമയിലുണ്ട്. കാണേണ്ടതാണ്, കണ്ടില്ലെങ്കിൽ നഷ്ടമാണ്. പ്രത്യേകിച്ച് നമ്മളെ ഈ ഇപ്പോൾ ഇലക്ഷനൊക്കെയാണ്. അപ്പൊ നമ്മളത് കണ്ടില്ലെങ്കിൽ ഒരുപക്ഷെ നമുക്ക് നഷ്ടമാണ്. കാണണം.
പ്രേക്ഷകർ എക്സൈറ്റ് ആവുമെന്ന് കരുതുന്നിടത്തെല്ലാം എക്സൈറ്റ് ആയോ?
എക്സൈറ്റ് ആയി. അല്ല, നമ്മളിപ്പോ ഒരു പടത്തിന്റെ നമ്മളെപ്പോഴും ഉദ്ദേശിക്കുന്ന ക്ലൈമാക്സ് ആണ് അല്ലേ? ആ ക്ലൈമാക്സ്, നമ്മൾ ക്ലൈമാക്സ് കണ്ടിട്ട് ഇറങ്ങി പോകുമ്പോഴാണ് പടത്തിന്റെ നമുക്ക് ഒരു നഷ്ടം ഉണ്ടാവരുത് എന്നുള്ളത്. പക്ഷെ അത് ഈ പടത്തിൽ നമുക്ക് ഒരിക്കലും നഷ്ടം ഉണ്ടാവില്ല, കാണണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
കലംബാസുരൻ കലക്കി.
ഉറപ്പായിട്ട് കലംബാസുരനും അതുപോലെ ഷിജു വളരെ നന്നായിട്ട്, എനിക്ക് തോന്നുന്നു ഷിജുവിന്റെ കരിയറിലെ സിജുവിന്റെ കരിയറിലെ ഏറ്റവും നല്ല മൂവികളിൽ ഒന്നാണ് നമ്മളെ പഞ്ചവത്സര പദ്ധതി.
Okay, thank you. Hi.
നായിക നന്നായി ചെയ്തിട്ടുണ്ട് കേട്ടോ, അത് പറയാൻ മറന്നു വിട്ടുപോയതല്ല, നായിക പറയട്ടെ എന്ന് വിചാരിച്ചു. നായിക നന്നായി ചെയ്തിട്ടുണ്ട്. ആ പുതിയ കുട്ടിയാണ് എന്നുള്ളതില്ലാതെ വളരെ നന്നായി മനോഹരമായി ആ ക്യാരക്ടർ കൈകാര്യം ചെയ്തിട്ടുണ്ട്.
എങ്ങനെയായിരുന്നു പ്രേക്ഷകരെ കണ്ടപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
നല്ല ഒരു ഡിഫറെന്റ് ഫീൽ ആയിരുന്നു. ഇനി അഭിപ്രായമൊക്കെ നിങ്ങൾ കണ്ട് പറയുക, സപ്പോർട്ട് ചെയ്യുക, വിജയിപ്പിക്കുക.
ഓ.
ഞാനിതിന്റെ ഡയറക്ടറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ താല്പര്യമില്ല. സിനിമയാണ് സംസാരിക്കേണ്ടതെന്ന് വിചാരിക്കുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്. ഇത് നല്ല സോഷ്യോ പൊളിറ്റിക്കൽ സറ്റയർ ചെയ്യാനാണ് ശ്രമിച്ചിട്ടുള്ളത്. നല്ല പെർഫോമൻസസ് ഉണ്ട്. സിജുവിന്റെ എനിക്ക് തോന്നുന്നു one of the career best ആയിരിക്കും ഇതിലെ പെർഫോമൻസ് എന്നാണ് വിചാരിക്കുന്നത്. അതുപോലെ നിഷയായാലും കൃഷ്ണന്തു ആയാലും ശരിക്കും അവരുടെ ഗംഭീരമായിട്ടുള്ള പെർഫോമൻസസ് ഈ പടത്തിലുണ്ട്. ടോട്ടലി നിങ്ങൾ മലയാളി കണ്ടു മടുക്കാത്ത ഒരു സിനിമ, ഒരു പ്രമേയം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഓഡിയൻസ് ഏറ്റെടുക്കുന്ന പ്രതീക്ഷ. Thank you.
സമൂഹത്തിന് കൊടുക്കാനുണ്ട്, സമൂഹം തീരുമാനിക്കട്ടെ.
അമ്മ, പടം എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? ചേച്ചി, പടം എങ്ങനെയുണ്ട്? എന്റെ സിജുവിന്റെ അഭിനയൊക്കെ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
ചേട്ടാ, പടം
പടം എങ്ങനെയുണ്ട് ചേട്ടാ?
നല്ല പടം.
ഇഷ്ടപ്പെട്ടോ? ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാം.
Enjoy, enjoy.
Okay, പടം എങ്ങനെ? കോമഡിയാണോ?
സാമൂഹിക പ്രസക്തിയുള്ള പടം.
മോളെങ്ങനെ പടം ഇഷ്ടപ്പെട്ടോ? ചേച്ചി എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഒരു ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുമോ? കലമാസൻ എങ്ങനെയുണ്ട്? ബ്രോ, പടം എങ്ങനെയുണ്ട്? ചേട്ടാ, പടം എങ്ങനെയുണ്ട്? ചേച്ചി എങ്ങനെയുണ്ട്? പടം എങ്ങനെ ഉണ്ടായിരുന്നു?
പടം നല്ല പടമാണ്. പടം പ്രത്യേകിച്ചും ഈ സമകാലീന ഇന്ത്യയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണല്ലോ. അപ്പോൾ ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ കുറച്ചും കൂടി രസകരമായി തന്നെ മനസ്സിലാക്കാവുന്ന ഒരു സിനിമയാണ്. പിന്നെ ഞങ്ങളൊക്കെ അഭിനയിച്ച പടത്തെ കുറിച്ച് ഞങ്ങൾ തന്നെ അഭിപ്രായം പറയാന്ന് പറഞ്ഞ ഒരു മോശം കാര്യമല്ലേ? അത് നിങ്ങൾ മറ്റുള്ളവരോട് ചോദിക്കും.
പ്രേക്ഷകരുന്ന ഇപ്പൊ പ്രേക്ഷകർ എക്സൈറ്റ് ആവുന്ന
പ്രേക്ഷകന്റെ സൈഡിൽ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ സമകാലീന ഇന്ത്യയുടെ ചില വശങ്ങളല്ല, നല്ല വശങ്ങൾ തന്നെയുണ്ട്. അപ്പൊ അത് കുറച്ചും കൂടി സറ്റയറിൽ അത് അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ചേച്ചി, പടം എങ്ങനെയുണ്ട്?
It's a good movie. It's a very good concept. Really ഒരു റിയൽ എസ്റ്റേറ്റ് ആൾക്കാരുടെ മുൻപിൽ ഒരു പബ്ലിക് ഒരു കോളനിയെ പ്രൊട്ടക്ട് ചെയ്യുന്ന വെരി ഗുഡ് മൂവിയാണ്. It's a good concept.
Pakka political സറ്റയറാണ്.
Nice, nice movie.